കാക്കിയൊക്കെ ഊരി നല്ല അടി അടിക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല പക്ഷേ അത് ചെയ്യണ്ട എന്ന് കരുതിയത് അത് ഞങ്ങൾ നീതിബോധമുള്ളത് കൊണ്ടാണ് തെമ്മാടികളായതുകൊണ്ടല്ല നീതിബോധം ഉള്ളത് കൊണ്ടാണ് അതുകൊണ്ട് ഞങ്ങളുടെ നികുതി പണം വാങ്ങുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ നീതി നിർവഹിക്കണം കഴിഞ്ഞ കുറേ നാളുകളായി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി ആ സമയം മുതൽ പറവൂരിലെ സി പി എമ്മും ജില്ലയിലെ സി പി എമ്മും നടത്തുന്ന ദുരാരോപണങ്ങളും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളും അതുകൊണ്ട് നൂറോ അമ്പതോ നൂറോ ഈ തെമ്മാടികളെ കള്ളും കഞ്ചാവും കൊടുത്ത ഓഫീസിന് മുമ്പിൽ കൊണ്ടുവന്ന് എന്തും കാണിക്കാമെന്നാണ് സി പി കരുതുന്നതെങ്കിൽ പറവൂരിലെ മാത്രമല്ല എറണാകുളത്തെ കോൺഗ്രസ് നമസ്കാരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കഥകൾ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുന്ന സി പി എമ്മിന്റെ കൂലിപ്പട്ടാളക്കാർ ഒന്ന് ഓർത്താൽ നല്ലതായിരിക്കാം പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറി പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെയും എല്ലാം ഉപദ്രവിച്ചുകൊണ്ട് നിങ്ങൾക്ക് വഴിയിലിറങ്ങി നടക്കാമെന്നാരും വ്യാമോഹിക്കണ്ട മാത്രമല്ല സി പി എമ്മിൻ്റെ ചോട്ട നേതാക്കൾ ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഒരാളെയും പിന്നെ റോഡിലിറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇതെൻ്റെ വാക്കുകളല്ല എറണാകുളം ഡി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിൻ്റെ വാക്കുകളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറി വി ഡി സതീഷിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ ഉപദ്രവിച്ച സി പി എംകാരുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും എല്ലാം വായടുപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് ഷിയാസ് ഇത്തരത്തിൽ താക്കീത് നൽകിയത് എറണാകുളത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിലാണ് മുഹമ്മദ് ഷിയാസ് ഇത്തരത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത് ഈ കാണുന്ന പോലീസുകാർ ഞങ്ങൾക്കെതിരെ തിരിയുമ്പോൾ പോലീസിൻ്റെ കാക്കി യൂണിഫോമും വലിച്ചെറിഞ്ഞ് കളഞ്ഞ് ആ ലാത്തി വാങ്ങി അവരെ അടിക്കാൻ ഞങ്ങൾക്കറിയാൻ വയ്യാത്തതുകൊണ്ടല്ല എന്നാൽ നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ലല്ലോ അതുകൊണ്ടൊരു കാരണവശാലും ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്നാൽ പോലീസുകാർ ഒന്ന് മനസ്സിലാക്കുക കാക്കിക്കുള്ളിൽ നിങ്ങൾ പോലീസുകാരായിരിക്കുമ്പോൾ നിഷ്പക്ഷരായിരിക്കണം പിണറായി വിജയൻ്റെ പോലീസുകാരായി നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ്കാരെയോ അല്ലെങ്കിൽ കോൺഗ്രസ്കാരെയോ അടിച്ചൊതുക്കാം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ധാരണ മാത്രമാണ് അങ്ങനെ ധാരണയുണ്ടെങ്കിൽ നിങ്ങളൊന്നു മനസ്സിലാക്കിക്കുള്ളൂ ഈ കാക്കി വലിച്ചു ഊരിക്കളഞ്ഞ് നിങ്ങളെ തക്കം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി കൈകാര്യം ചെയ്യാനറിയാം ഇതാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത് വി ഡി സതീശന്റെ ഓഫീസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ചു കൊണ്ടുതന്നെയാണ് ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസ് ഇത്തരത്തിൽ പ്രതികരിച്ചത് എറണാകുളത്ത് നടന്ന സമരത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് മുഹമ്മദ് ഷിയാസ് പോലീസിനെതിരെയും പിണറായി വിജയനെതിരെയും സി പി എമ്മിൻ്റെ കൂലിപ്പട്ടാളത്തിനെതിരെയും ഡിവൈഫ്ഐയുടെ ഗുണ്ടാപ്പട്ടാളത്തിനെതിരെയും കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചത് പിണറായി വിജയന്റെ പോലീസിന്റെ ഗുണ്ടായുശ്യത്തിനെതിരെ കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് മുഹമ്മദ് ഷിയാസ് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഈ കാക്കിയൊക്കെ ഊരി നല്ല അടി അടിക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല പക്ഷേ അത് ചെയ്യണ്ട എന്ന് കരുതിയത് അത് ഞങ്ങൾ നീതിബോധമുള്ളത് കൊണ്ടാണ് തെമ്മാടികളായതുകൊണ്ടല്ല നീതിബോധം ഉള്ളത് കൊണ്ടാണ് അതുകൊണ്ട് ഞങ്ങളുടെ നികുതി പണം വാങ്ങുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ നീതി നിർവഹിക്കണം ആ ഓഫീസിൽ വന്ന് അക്രമം നടത്തിയ ഏതെങ്കിലും ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്ത പോലീസിന്റെ മുമ്പിലല്ലേ ഈ തെമ്മാടിത്തരങ്ങൾ മുഴുവൻ നടന്നത് ഒരാളെ അറസ്റ്റ് ചെയ്ത കഴിഞ്ഞ കുറേ നാളുകളായി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി ആ സമയം മുതൽ പറവൂരിലെ സി പി എമ്മും ജില്ലയിലെ സി പി എമ്മും നടത്തുന്ന ദുരാരോപണങ്ങളും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളും അതുകൊണ്ട് നൂറോ അമ്പതോ നൂറോ ഈ തെമ്മാടികളെ കള്ളും കഞ്ചാവും കൊടുത്ത ഓഫീസിന് മുമ്പിൽ കൊണ്ടുവന്ന് എന്തും കാണിക്കാമെന്നാണ് സി പി എം കരുതുന്നതെങ്കിൽ പറവൂരിലെ മാത്രമല്ല എറണാകുളത്തെ ഒരു സി പി എം നേതാവിന് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള അതിശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ എറണാകുളത്തെ കോൺഗ്രസിന് കഴിയും അതിലേക്ക് ഞങ്ങളെ വലിച്ചഴക്കരുത് ഇതിൽ നിയമ നടപടി സ്വീകരിക്കണം ഇന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസുകാരുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും വികാരം മനസ്സിലെടുത്ത് ആ കുറ്റകൃത്യം ചെയ്ത ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ പ്രതിപക്ഷ നേതാവിന്റെ വീടും ഓഫീസിലെ സ്റ്റാഫിനെയും ആക്രമിച്ചവരെ പോലീസ് പിടികൂടാൻ തയ്യാറാകണം അതിനകത്താണ് നിങ്ങളുടെ മെടുക്ക് കാണിക്കേണ്ടത് അല്ലാതെ ഇവിടെ വന്ന ഈ സ്ത്രീകളോടോ ഇവിടെ വന്ന ഈ കോൺഗ്രസ് പ്രവർത്തകരോടോ അല്ല നിങ്ങൾ മൽപ്പെടുത്താൻ കാണിക്കേണ്ടത് അങ്ങനെ കാണിക്കാൻ നിന്നാൽ ഈ ഗേറ്റ് അല്ല ഇതിനപ്പുറവുമുള്ള ഗേറ്റും കടന്ന് പോകാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് അതുകൊണ്ടാണ് ബാരിക്കേഡ് കടന്ന് ഇവിടം വരെ വന്നത് ഈ ഓഫീസിന്റെ മുൻവശത്ത് വന്നു നിന്ന് സംസാരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇത് നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഇത് കേരളത്തിൽ എല്ലാവരും കാണണം മുകളിലിരിക്കുന്ന കുറെ സ്റ്റാറുള്ളവന്മാരുണ്ടല്ലോ അവരും കൂടി ഒന്ന് കാണട്ടെ ഈ തെമ്മാടിത്തരമാണ് ഇവിടെ നടക്കുന്നതെന്ന് ജനമൊന്നും അറിയട്ടെ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെതിരായി സി പി എം ഉന്നയിച്ച സി പി എം സൈബർ ഹാൻഡിൽ ഉന്നയിച്ച ദുരാരോപണങ്ങൾ ആ ദുരാരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ട ഈ ദുരാരോപണങ്ങൾ ആരോപിക്കപ്പെട്ടതിൽ അതിൽ ഏതെങ്കിലും ഒരു അംശം അതിനകത്ത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നടപടിയെടുക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും കേരളത്തിലെ നേതാക്കന്മാർക്കും കഴിയും പക്ഷേ ആ നേതാവ് തന്നെ സ്വന്തം ഈ സി പി എം സൈബർ ഹാൻഡിലുകളും കേരളത്തിലെ സി പി എമ്മും ആസൂത്രിതമായി നടപ്പിലാക്കിയ ഈ ദുരാരോപണങ്ങളുടെ മറവിൽ പാർട്ടിക്കോ പാർട്ടി പ്രവർത്തകർക്കോ ഒരു ആക്ഷേപം കേൾപ്പിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം പാർട്ടി സ്ഥാനം അദ്ദേഹം ഇന്ന് ഒഴിയുകയുണ്ടായി അതിന്റെ പേരിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിനെതിരായി ഈ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കടകംപള്ളി സുരേ സുരേന്ദ്രനും തോമസ് ഐസക്കിനും മുകേഷ് എം എൽ ഗണേഷ് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും അവരുടെ വീട്ടിലെ ഓഫീസിലെ ഇരിക്കാൻ സാധിക്കൂ അതെന്താണ് ഒരു കാര്യത്തിൽ തന്നെ രണ്ട് നിയമം ഇവരാരെങ്കിലും ആ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞ ആരോപണം വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനമൊടിഞ്ഞ് ഞാൻ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിച്ച് തെളിവ് സഹിതം പരാതി കൊടുത്ത് കേസ് കൊടുത്തിട്ടും സ്വപ്ന സുരേഷിന്റെ പരാതിയിൽ മൂന്നാറിലേക്ക് ടൂറിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ തോമസ് ഐസക്കിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ച കടകംപള്ളി സുരേന്ദ്രനെ പെൺകുട്ടികളുള്ള വീടുകളിൽ അമ്മമാരുള്ള വീടുകളിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു സ്ത്രീ പറഞ്ഞപ്പോൾ എന്തെങ്കിലും നടപടി പാർട്ടി സ്വീകരിച്ച ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെതിരായി ഗുരുതരമായ ആരോപണം സ്വപ്ന സുരേഷ് ഉന്നയിച്ചപ്പോൾ എന്തെങ്കിലും നടപടി സ്വീകരിച്ച മുകേഷ് എം എൽ എക്കെതിരായി ബലാത്സംഗത്തിന് പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി ഈ പാർട്ടി സ്വീകരിച്ച ഗണേഷ് കുമാറിനെ ഇപ്പോഴും മന്ത്രിയായി വാഴിച്ചു കൊണ്ട് നടക്കുകയല്ലേ മുഖ്യമന്ത്രി വനത്തുമെടുത്തുമായി അപ്പോൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ മാന്യന്മാർ സി പി എം സൈബർ ഹാൻഡലുകളിൽ നിന്ന് ആരോപണം ഉന്നയിച്ചാൽ അവർ വലിയ കുഴപ്പക്കാർ തെറ്റുകാർ എന്നുള്ള രീതിയിലേക്ക് കേരളത്തിൻ്റെ പൊതു പൊതുബോധം അതല്ല എന്ന് കേരളത്തിലെ സി പി എമ്മും അതുപോലെ കേരളത്തിലെ ഇടതുപക്ഷവും പിണറായി വിജയനും കരുതിക്കോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെതിരായി സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കെതിരായി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കെതിരായി എത്ര അഴിമതി ആരോപണം എത്ര ഗുരുതരമായ ആരോപണം ഇതെല്ലാം ഉണ്ടായിട്ടും എന്തെങ്കിലും ഒരു ചെറു വരൽ